ഗാസയിലെ സംഘർഷാവസ്ഥ പരിപൂർണമായി അവസാനിപ്പിക്കാൻ, ഗാസയിൽ സമാധാന അന്തരീക്ഷം കൊണ്ടുവരാൻ ആവുന്നത്ര ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ പ്രസിഡന്റായ റിസബ് തായിബ് ഉർദുഗനുമായി ലിയോ 14 മാർപ്പാപ്പ അദ്ദേഹം കൃത്യമായി തുർക്കി സന്ദർശന വേളയിൽ ആശയവിനിമയം നടത്തിയതാണ്. മാർപ്പാപ്പയോട് കൃത്യമായി കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. അവിടെ സമാധാന പാക്കേജുമായി ബന്ധപ്പെട്ട് അമേരിക്ക നടത്തിയിരിക്കുന്ന ഇടപെടലുകളെ സംബന്ധിക്കുന്ന കാര്യവും വിശദമായി ചർച്ച ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, സമാധാന സൈന്യത്തിന് വേണ്ടി പാകിസ്ഥാനും അതുപോലെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളും ഒപ്പം കൂടുകയാണെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ അത് എത്രത്തോളം ഗുണകരമാകുമെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഗാസയിലെ വിഷയത്തിൽ വളരെ ശക്തമായി ഇറാനെ പോലെ തന്നെ അവിടെ ഇസ്രയേൽ നടത്തുന്ന കടന്നുകയറ്റവും ഇസ്രയേൽ നടത്തുന്ന ഈ വംശഹത്യയും ശക്തമായി എതിർക്കുന്ന മറ്റൊരു രാജ്യം തന്നെയാണ് ഉർദോഗന്റെ തുർക്കി. ഉർദോഗൻ പറഞ്ഞിരിക്കുന്നത്, ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്, എന്നാൽ അവസാന വട്ടം ഒരു സമാധാന ശ്രമത്തിനുള്ള നീക്കമാണ്. 170ഓളം മാധ്യമ പ്രവർത്തകർ ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇതിനെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒരു രീതിയിലും ഒരു വാർത്തയും അതിനെ സംബന്ധിച്ച കാര്യങ്ങളെ അപ്ഡേഷൻ കൊടുക്കുന്നില്ല. ഇറാനിലെ മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കാനും ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അൽ ഖമനേയിയെ വധിക്കാനും പദ്ധതിയിട്ടതിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഇതിനോടകം തന്നെ ഇറാന്റെ ഇന്റലിജൻസ് പുറത്തുവിട്ടതാണ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴും അമേരിക്ക ഏറ്റവും ഒടുവിൽ ശക്തമായി ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഈ പദ്ധതി അവസാനിപ്പിക്കണം, നിങ്ങൾ ഈ ആക്രമണ രീതി അവസാനിപ്പിക്കണം എന്ന രീതിയിലായിരുന്നു. പക്ഷേ അതിനെ ഒന്നും മുഖവിലക്കെടുക്കാതെ ബെഞ്ചമിൻ നെതന്യാഹു താൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പോകുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ ഇസ്രയേൽ നേരിടാൻ പോകുന്നത് മറ്റൊരു രീതിയിലുള്ള ഒരു അച്ചുതണ്ട് ശക്തിയായിരിക്കും. കാരണം ഗാസയെ മുക്തമാക്കുക എന്നത് ഇറാന്റെയും തുർക്കിയുടെയും ഒക്കെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിട്ട് നാളുകളേറെയായി. പാകിസ്ഥാൻ സൈന്യത്തെ വിന്യസിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിനെക്കുറിച്ച് പാകിസ്ഥാനിലെ UN അംബാസഡറായിട്ടുള്ള വ്യക്തി പറഞ്ഞിരിക്കുന്നത് അത് ശരിയായ വാർത്തയല്ല എന്നൊക്കെയാണ്. പല രീതിയിലുള്ള തെറ്റിദ്ധാരണകളും പലയിടത്തുമുണ്ട്. പാകിസ്ഥാനിൽ അസിം മുനീറും അതുപോലെ പാക് പ്രധാനമന്ത്രിയായ ഷഹബാസ് ഷെരീഫും തമ്മിൽ അത്ര രസത്തിലല്ല, വിന്യാസത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
അങ്ങനെ വന്നാൽ പോലും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഇത്രയും വലിയ ചോരക്കളമാക്കി മാറ്റിയ ഗാസയെ പുനർനിർമ്മിക്കുക എന്നത് അത് ഏറ്റവും ദുഷ്കരമായൊരു കാര്യമാണ്. അങ്ങനെ ഒരു റീകൺസ്ട്രക്ഷൻ, ഒരു റീബിൽഡിങ്ങിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അത്രയേറെ പണച്ചെലവും അത്രയേറെ സമയനഷ്ടവും ഉണ്ടാകും. അവിടെയും വീണ്ടും വീണ്ടും നിറയൊഴിച്ച് ചോര ഭൂമിയാക്കി അതിനുവേണ്ടി കൃത്യമായി ഒരു ചോരക്കിണർ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇസ്രയേലിനോട് ഇനി സമാധാനത്തിന്റെ പാത എങ്ങനെ തുടരും? അതുകൊണ്ടാണ് തുർക്കി സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് അടിയെങ്കിൽ അടി എന്ന രീതിയിൽ അത്യാധുനിക സംവിധാനങ്ങൾ, അവരുടെ കയ്യിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് ഇസ്രയേലിനെ ആക്രമിക്കാൻ തന്നെ വേണ്ടി വന്നാൽ തയ്യാറായി മുന്നോട്ട് പോകുന്നത്.